വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
കേന്ദ്ര സർക്കാർ ഇന്ത്യയിലൊന്നാകെ നടത്തുന്ന National Geo Spatial Knowledge Based Land Survey of Urban Habitation NAKSHA പദ്ധതിക്ക് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം perinthalmanna M L A Najeeb Kanthapuram നിർവഹിച്ചു. നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളിലും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സർവേ നടത്തി റെക്കോർഡുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനായി കേന്ദ്ര സർക്കാർ ഇന്ത്യയിലൊന്നാകെ നടത്തുന്ന National Geo Spatial Knowledge Based Land Survey of Urban Habitation NAKSHA പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ഡിജിറ്റൽ സർവേ പദ്ധതിയുമായി കൈകോർത്താണ് സംസ്ഥാനത്ത് നക്ഷ പദ്ധതി നടപ്പാക്കുക. ഇന്ത്യയൊട്ടാകെ തെരഞ്ഞെടുത്ത നൂറ് നഗരസഭകളിൽ പൈലറ്റ് പ്രൊജക്ടായി നടപ്പാക്കുന്ന നക്ഷ പദ്ധതിയിൽ മലപ്പുറം ജില്ലയിലെ ponnani, പെരിന്തൽമണ്ണ നഗരസഭകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം perinthalmanna M L A Najeeb Kanthapuram Perinthalmanna municipality conference ഹാളിൽ വെച്ച് നിർവഹിച്ചു.
ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് ഒരു ഫിംഗർ ടിപ്പിലേക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെ മുഴുവൻ വിവരശേഖരണവും നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വലിയൊരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഏതാനും മാ- ആ, മാസങ്ങളായി വളരെ സജീവമായി നമ്മുടെ പ്രദേശത്തുൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ സർവേയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി, പെരിന്തൽമണ്ണ നിയോജകമണ്ഡലത്തിലും ponnani നിയോജകമണ്ഡലത്തിലും മാത്രമാണ് ഡിജിറ്റൽ സർവേയുടെ ആദ്യഘട്ടം തെരഞ്ഞെടുക്കപ്പെട്ട നഗരങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ സർവേയുടെ ഔപചാരികമായ ഉദ്ഘാടനങ്ങളും പരിപാടികളൊക്കെ നടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നക്ഷ പദ്ധതി കൂടി ചേർന്നുകൊണ്ട് സംസ്ഥാനത്തുടനീളം വിപുലമായ തോതിൽ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജില്ലാതല ഉദ്ഘാടനം പെരിന്തൽമണ്ണയിൽ വെച്ച് ആവിഷ്കരിച്ചിട്ടുള്ളത്.
നഗരസഭ ആരോഗ്യകാര്യ standing committee chairman advocate Shancy അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod I A S പദ്ധതി വിശദീകരണം നടത്തി. Sub collector Apoorva Tripathi I A S, ജില്ലാ രജിസ്ട്രാർ അജിത് സാം ജോസഫ്, പെരിന്തൽമണ്ണ തഹസിൽദാർ വേണുഗോപാൽ, മുനിസിപ്പൽ കൗൺസിലർ ഹുസൈന നാസർ, നഗരസഭ clean city manager Valsan G, Malappuram resurvey assistant director Rajeevan Pattathari, digital survey I E C coordinator Abdul Basheer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന റവന്യൂ ദിനാചരണത്തിൽ സംസ്ഥാനത്തെ മികച്ച സർവേ അസിസ്റ്റന്റ് ഡയറക്ടർക്കുള്ള പുരസ്കാരത്തിന് അർഹനായ മലപ്പുറം റീസർവേ അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവൻ പട്ടത്താരിയെ യോഗത്തിൽ വെച്ച് ജില്ലാ കളക്ടർ പൊന്നാടയണിയിച്ച് ആദരിച്ചു.